രണ്ടാം തവണയും വെടിയുണ്ടയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് ട്രംപ്. തുടരെ തുടരെ ട്രംപിനെ വധിക്കാൻ പദ്ധതിയിടുന്നതിന് പിന്നിലെ വസ്തുത എന്താണ്? ട്രംപിനെ കഴിഞ്ഞ ദിവസം വെടിവെക്കാൻ ശ്രമിച്ച വ്യക്തി യഥാർത്ഥത്തിൽ ആരാണ്? കടുത്ത യുക്രൈൻ അനുകൂലിയായ പ്രതി എന്തിന് ട്രംപിനെ ലക്ഷ്യം വെച്ചു? പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ റയാൻ വെസ്ലി റൌത്ത് എന്ന അൻപത്തെട്ടുകാരനെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് എഫ് ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോൾഫ് ക്ലബിൽ കളിക്കുന്നതിനിടെയാണ് ട്രംപ് ആക്രമണത്തിനിരയായത്. യുക്രൈനിലേക്ക് പോകാനും അവിടെ സന്നദ്ധ സേവനം നടത്തി മരിക്കാനും തയ്യാറാണെന്ന് ഇയാൾ എക്സിലൂടെ പങ്കുവെച്ച ഒരു പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിൽ പങ്കുവെച്ച അൻപത്തിയെട്ടുകാരനായ ഇയാൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരു ബിൽഡറാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രംപിനെ പലതവണ വിമർശിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തുന്നുമുണ്ട്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നുള്ള രീതിയിലാണ് അത് പങ്കുവയ്ക്കാറ്. അത് മാത്രമല്ല, ജൂലൈയിൽ ട്രംപിന് നേരെ നടന്ന വധശ്രമവുമായി ബന്ധപ്പെട്ടും ഇയാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ചതടക്കം മുൻപ് പല കേസുകളിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് രണ്ടാം തവണയാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ ട്രംപ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. ഇക്കുറി ഗോൾഫ് ക്ലബിൽ വെച്ചാണ് വധശ്രമം ഉണ്ടായിരിക്കുന്നത്. ട്രംപ് സുരക്ഷിതനാണെന്ന് അധികൃതർ അറിയിക്കുന്നുമുണ്ട്. ട്രംപ് നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ നാനൂറ്റി അൻപത്തി അഞ്ച് മീറ്റർ വരെ അകലത്തിലുള്ള ഒരു കുറ്റിക്കാട്ടിൽ തോക്കുമായി നിന്നിരുന്ന റയാൻ വെസ്ലി റൌത്തിനെ രഹസ്യാന്വേഷണ സംഘം വെടിവെക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് എ കെ ഫോർട്ടി സെവൻ മാതൃകയിലുള്ള തോക്കും രണ്ട് ബാഗുകളും ഒരു ഗോപ്രോ ക്യാമറയും പിന്നീട് കണ്ടെത്തിയതായി എഫ് ബി ഐ അറിയിക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ സംഘം ഒന്നിലധികം തവണ വെടിയുതിർത്തതിനെ തുടർന്ന് പ്രതി കുറ്റിക്കാട്ടിൽ നിന്ന് ഓടുന്നതും കാറിൽ കയറാൻ ശ്രമിക്കുന്നതും കണ്ടതായി ദൃക്സാക്ഷികളും പറയുന്നുണ്ട്. പെൻസിൽവാനിയയിൽ നടന്ന റാലിയിൽ തോക്കുധാരി ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത് കൃത്യം രണ്ട് മാസത്തിന് ശേഷമാണ് പുതിയ സംഭവം അരങ്ങേറുന്നത്. ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിലെ റാലിയിൽ പങ്കെടുക്കവെയാണ് ട്രംപിനെതിരെ ആദ്യമായൊരു വധശ്രമം ഉണ്ടാകുന്നത്. പ്രസംഗിക്കുന്നതിനിടെ അക്രമി അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തോമസ് മാത്യു ക്രൂക്സ് എന്ന ഇരുപതുകാരനാണ് അന്ന് ട്രംപിനെ ആക്രമിച്ചത്. ട്രംപിന്റെ വലത് ചെവിയിൽ അന്ന് പരിക്കേറ്റിരുന്നു. അന്ന് അക്രമി തോമസ് മാത്യു ക്രൂക്സിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. യുക്രൈൻ യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാമെന്ന നിലപാട് സ്വീകരിച്ച വ്യക്തി കൂടിയാണ് ട്രംപ്. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം പറയുകയും ചെയ്തു. താൻ വിജയിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ അത് അസാധ്യമാണെന്ന് റഷ്യയും യുക്രൈനും പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ട്രംപ് ക്ലബിൽ ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈറ്റ് ഹൗസിന്റെ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ട്രംപിന് പരിക്കൊന്നുമില്ലെന്നാണ്, അദ്ദേഹം പൂർണ്ണമായും സുരക്ഷിതനാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. അക്രമി ഒന്നിലേറെ തവണ വെടിയുതിർത്തതായും സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ചു വെടിവെച്ചതായും ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച അക്രമിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. എ കെ ഫോർട്ടി സെവൻ തോക്ക്, ക്യാമറ, രണ്ട് ബാഗുകൾ തുടങ്ങിയവയാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്.
അതേസമയം ആരോപണങ്ങളെല്ലാം നിഷേധിച്ച് റയാൻ വെസ്ലിയുടെ മൂത്ത മകൻ ഒറാൻ രംഗത്തെത്തുകയാണ്. സ്നേഹവും കരുതലുമുള്ള പിതാവാണെന്നും അയാൾ സത്യസന്ധനും കഠിനാധ്വാനിയുമാണെന്നാണ് ഒറാൻ വ്യക്തമാക്കുന്നത്. ഫ്ലോറിഡയിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല. കാര്യങ്ങൾ ഞങ്ങൾ കരുതുന്ന പോലെയുമല്ല. ഇപ്പോൾ നടക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഭ്രാന്തമായി ഒന്നും ചെയ്യാൻ അറിയാവുന്നൊരു മനുഷ്യനെ പോലെ അച്ഛനെ തോന്നുന്നില്ലെന്നും മകൻ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. അതേസമയം വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ kamala harris മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനേക്കാൾ അഞ്ച് ശതമാനം ലീഡെന്ന പുതിയ സർവേ ഫലവും പുറത്തുവരികയാണ്. ഇരുവരെയും സംവാദത്തിന് ശേഷം നടത്തിയ സർവേയിലാണ് ഹാരിസ് ട്രംപിനേക്കാൾ ലീഡ് ഉയർത്തുന്നു എന്ന കാര്യം വരുന്നത്. സെപ്റ്റംബർ പതിനൊന്ന് നടത്തിയ മോർണിംഗ് കൺസൾട്ടന്റ് പോളിൽ ഹാരിസിന് അൻപത് ശതമാനവും ട്രംപിന് നാൽപ്പത്തിയഞ്ച് ശതമാനവുമായിരുന്നു പിന്തുണ ലഭിച്ചിരുന്നത്. അതേസമയം സെപ്റ്റംബർ പന്ത്രണ്ടിന് അവസാനിച്ച റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേയിൽ ഹാരിസിന് നാൽപ്പത്തിയേഴ് ശതമാനവും ട്രംപിന് നാൽപ്പത്തിരണ്ട് ശതമാനവുമാണ് പിന്തുണ കണ്ടെത്തിയത്. ഈ സർവേയും ഹാരിസിന് അഞ്ച് ശതമാനം ലീഡാണ് കാണിക്കുന്നത്. ഏതായാലും രണ്ടാമത്തെ തവണയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ട്രംപ് വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമായി തന്നെ മാറുകയാണ്. കാരണം കമലാ ഹാരിസിന് വ്യക്തമായ മുന്നേറ്റം പലയിടങ്ങളിലും ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഇപ്പോൾ വെടിവെച്ച ഈ പ്രതിയെന്ന് പറയുന്ന വ്യക്തി ശക്തനായ യുക്രൈൻ ആ ഭരണത്തെ അല്ലെങ്കിൽ യുക്രൈനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമുള്ള ആ സാഹചര്യത്തിൽ നിന്ന് കടന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ വെടിവെപ്പും ട്രംപിനെ എത്രത്തോളം ഇലക്ഷനിൽ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണണം.